പൊന്നാനി ബിയ്യം റഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ മൂന്ന് ഷട്ടറുകൾ ഉയർത്തി. മധ്യഭാഗത്തെ മൂന്ന് ഷട്ടറുകളാണ് ഉയർത്തിയിട്ടുള്ളത്. മഴ കനത്തതോടെ പൊന്നാനി ബിയ്യം റെഗുലേറ്ററിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്നത് മൂലം ബിയ്യം റെഗുലേറ്ററിന്റെ ഷട്ടറുകൾ തുറന്നു. ശക്തമായ മഴ കാരണം ബിയ്യം റെഗുലേറ്ററിന്റെ തുറന്ന വയറുകൾക്ക് മുകളിലൂടെ വെള്ളം മറുഭാഗത്തേക്ക് എത്തിയതോടെയാണ് റെഗുലേറ്ററിന്റെ മൂന്ന് ഷട്ടറുകൾ അടിയന്തരമായി തുറന്നത്. ഒൻപത് സെന്റിമീറ്റർ ഉയരത്തിൽ ജലവിതാനം ഉയർന്നതോടെയാണ് ഷട്ടറുകൾ ഉയർത്തിയത്. റെഗുലേറ്ററിന്റെ കിഴക്കുഭാഗത്തെ കോൾ മേഖലയിൽ മഴയെ തുടർന്ന് ജലവിതാനം ഉയർന്നിരുന്നു. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് ഷട്ടറുകൾ തുറന്ന് വെള്ളം ബിയ്യം പുഴ വഴി കടലിലേക്ക് ഒഴുക്കിവിട്ടത്. ദിവസങ്ങളായി തുടരുന്ന മഴയിൽ റെഗുലേറ്ററിന്റെ കിഴക്കുഭാഗത്തെ കോൾ നിലങ്ങളിൽ വെള്ളമുയരുകയും കൃഷി ഭീഷണിയിലാവുകയും ചെയ്തു. മഴയുടെ വർധനവിനനുസരിച്ച് കൂടുതൽ ഷട്ടറുകൾ തുറക്കുമെന്ന് ഇറിഗേഷൻ എഞ്ചിനീയർ അറിയിച്ചു.
മഴ അതിശക്തമായത് കാരണം ബിയ്യം റെഗുലേറ്ററിൽ വെള്ളം ആ വെള്ളത്തിൻ്റെ ലെവല് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഇപ്പോൾ കൃത്യം പതിനൊന്ന് മണിക്ക് നമ്മുടെ ബിയ്യം റെഗുലേറ്റർ മൂന്ന് ഷട്ടറുകൾ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. മഴ ശക്തമാവുന്ന മുറയ്ക്ക് കൂടുതൽ ഷട്ടർ ഓപ്പൺ ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ്.
കാഞ്ഞിരമുക്കപ്പുഴയുടെ ഇരുവശത്തുമുള്ള കുടുംബങ്ങൾക്ക് ഷട്ടർ തുറക്കുന്നതിന് മുന്നോടിയായി ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.